അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, തിരുവനന്തപുരം venjaramood ഇൽ അഞ്ചു പേരെ അതിമൃഗീയമായി കൊലപ്പെടുത്തുകയും നൊന്തുപറ്റ സ്വന്തം മാതാവിനെ പാതി ജീവന് വിട്ടുകൊടുക്കുകയും ചെയ്ത അഫ്ഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവാവിൻ്റെ പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. രണ്ടു പേരെ കൂടി തൻ്റെ ബ്ലാക്ക് ലിസ്റ്റിൽ, ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ട് എന്നാണ്. തൻ്റെ കുടുംബത്തിൽപ്പെട്ട പ്രായമായ ഒരു ഉമ്മയും ആ ഉമ്മയുടെ മകളും അതുപോലെ അമ്മാവനും. അമ്മാവനെ വെറുതെ വിട്ടത് അമ്മാവന് ചെറിയ കുട്ടിയുള്ളത് കൊണ്ടാണത്രേ. അപ്പോൾ കുട്ടികളോട് കാരുണ്യം തോന്നുന്ന ഒരാളാണെങ്കിൽ സ്വന്തം അനുജനെ കൊല്ലുമായിരുന്നു. സ്വന്തം അനുജനെ കൊന്ന ശേഷമാണത്രേ ഈ ശ്രമം അവൻ ഉപേക്ഷിച്ചത്. എന്തിനാണ് ഹിറ്റ് ലിസ്റ്റിൽ പെടുത്തിയത്? ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപയും പതിമൂന്ന് പവനും ഈ ഉമ്മയിൽ നിന്നും മകളിൽ നിന്നും അവൻ വാങ്ങിയിരുന്നത്രേ. വീണ്ടും അഞ്ച് ലക്ഷം രൂപ കടം ചോദിക്കാൻ ചെന്നപ്പോൾ അത് തരാതിരുന്നത് കൊണ്ടാണ് അവരെ കൂടി ഹിറ്റ് ലിസ്റ്റിൽ പെടുത്തിയത് എന്ന്. എന്താണ് മനുഷ്യന്മാരിങ്ങനെയായിക്കഴിഞ്ഞാൽ? കടം ചോദിച്ചിട്ട് അവർ കഴിയുന്ന രീതിയിൽ അവർ കൊടുത്തു. അത് തന്നെ ഏറ്റവും വലിയ ഹയറ് എന്നല്ലേ അഫാൻ കരുതേണ്ടിയിരുന്നത്. പിന്നെ അത് എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കുക, അതായിരുന്നു അവൻ ചെയ്യേണ്ടിയിരുന്നത്. അതിനവന് കഴിഞ്ഞില്ല. പോകട്ടെ, പിന്നീടും കടം ചോദിക്കാൻ ചെല്ലുന്നു. ആദ്യം ചോദിച്ച കടം, വാങ്ങിച്ച കടം തിരിച്ചു കൊടുക്കാത്തവർക്ക് രണ്ടാമത് സ്വാഭാവികമായും ആരും കടം കൊടുക്കുകയില്ല. അത് അവരുടെ തെറ്റല്ല, നമ്മുടെ ഭാഗത്ത് നിന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നമ്മുടെ പോരായ്മയാണ്. അതെന്തുകൊണ്ട് അഫാൻ മനസ്സിലാക്കിയില്ല? എന്നിട്ട് വീണ്ടും കടം ചോദിക്കാൻ ചെന്നിരിക്കുന്നു. അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ അവരുടെ ജീവൻ അപഹരിക്കാൻ നിൽക്കുന്നു. എന്ത് ക്രൂരതയാണിതെന്ന് നോക്കണം. എന്ത് അവകാശമാണ് മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ നമുക്കുള്ളത്? മറ്റൊരാളുടെ പണം ആഗ്രഹിക്കാൻ നമുക്കെന്ത് അവകാശമാണുള്ളത്? അതിലപ്പുറം ഒരാളുടെ ജീവനെടുക്കാൻ ദൈവം തമ്പുരാനല്ലാതെ നമുക്ക് എന്ത് അവകാശമാണുള്ളത്? നമ്മുടെ ജീവൻ തന്നെ എടുക്കാൻ നമുക്ക് അവകാശമില്ല. ആഡംബരമായ ജീവിതമാണ് അഫാൻ നയിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒന്നര ലക്ഷം രൂപ വിലയുള്ള ഫോൺ വരെ അവൻ വാങ്ങിയിരുന്നുവെന്നാണ്. പ്രത്യേകിച്ച് ഒരു തൊഴിലോ കൂലിയോ ഇല്ലാത്ത അവൻ വളരെ ആഡംബരമായ ജീവിതമാണ്. മുന്തിയ ഭക്ഷണവും അതുപോലെ തന്നെ നല്ല വസ്ത്രവുമൊക്കെ ധരിച്ച് ആ രീതിയിൽ ജീവിക്കുമ്പോൾ പിന്നെ കടം കുറയുകയല്ല കൂടുകയല്ലേ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരാൾ, ആ ആൾ ഇത്ര വലിയ കൊലപാതക ശൃംഖല നടത്തിയതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് പരിശോധിച്ചപ്പോൾ മാനസികാരോഗ്യ വിദഗ്ധർ പോലീസും ഒന്നടങ്കം പറയുന്നത് അവന് പ്രത്യേകിച്ച് മാനസികമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ വാർത്തകളിലൂടെയൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് അഫാൻ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്ത സമയത്ത് പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു എന്നാണ്. ഈ പ്രത്യേക മാനസികാവസ്ഥക്ക് തന്നെയാണ് മാനസികമായ പ്രശ്നമെന്ന് പറയുന്നത്. ഈ പ്രത്യേക മാനസികാവസ്ഥക്ക് തന്നെയാണ് മാനസിക ആരോഗ്യം ഇല്ല എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ എന്താണ് ഇവർ പറയുന്നതിന് അർത്ഥമുള്ളത്? നോർമലായ ഒരാൾക്ക് ഇത്തരം വലിയ പൈശാചികമായ, പൈശാചികമെന്ന് പറയാൻ പറ്റില്ല, പിശാചുകൾക്ക് പോലും ഇത് ചെയ്യാൻ കഴിയില്ല. അവർക്ക് വരെ ഒരു ചെറിയ ദയ ഉണ്ടാവും. അതിലപ്പുറമായില്ലേ ഇത്, അതുക്കും മേലെയായില്ലേ ഇത്? പാവപ്പെട്ട ആ കൊച്ചനുജനെയൊക്കെ കൊല്ലുക, അതും അവൻ ഇഷ്ടപ്പെട്ട മന്തിയൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം അവനെ കൊല്ലുക. സ്വന്തം പെറ്റ മാതാവിനെ, ആ മാതാവിനെയൊക്കെ ഈ രീതിയിൽ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊണ്ടത് കഴിയുമോ എന്നുള്ളതാണ്. പിശാചുകൾക്ക് പോലും അതിന് കഴിയില്ല. അവരും രണ്ടാമതൊന്ന് ആലോചിക്കും, എന്നിട്ട് അവർ ചെയ്യുള്ളൂ. മൃഗങ്ങൾക്ക് പോലും ഒരു മനസ്സലിവുണ്ടാവും. എന്താണ് ഇത് സംഭവിച്ചത്? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള മോട്ടീവ്? മാനസികാരോഗ്യ നില തകരാറിലായിരുന്നില്ല എന്ന ആ റിപ്പോർട്ടിനോട് വ്യക്തിപരമായി എനിക്ക് യോജിക്കാൻ പ്രയാസമുണ്ട്. അവൻ ഇതിനു മുമ്പ് എന്തെങ്കിലും എം ഡി എം എയോ അതുപോലെയുള്ള സിന്തറ്റിക് മാരക രാസലഹരികൾ ഉപയോഗിച്ചിരുന്നോ എന്ന് കണ്ടെത്തണം. കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ആരാണ് അവന് എത്തിച്ചു കൊടുത്തത്, അതിൻ്റെ സ്രോതസ് എന്ന് കണ്ടെത്തണം, നിർബന്ധമാണ്. നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് ലഹരി എന്നത്. അത് രാജ്യദ്രോഹ കുറ്റമായി പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, അതിനനുസരിച്ചുള്ള നടപടിയെടുക്കണം. ഏഹ് പോക്സോ കേസൊക്കെ വലിയ പിന്നെ സംഭവമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ നിയമം. അത് നല്ലത് തന്നെ. പക്ഷേ അതിൻ്റെ അപ്പുറം അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ആഘാതമാണ് സമൂഹത്തിൽ ഈ രാസലഹരികളൊക്കെ വരുത്തുന്നത്. കാരണം അവർ മാത്രമല്ല അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നത്, കഷ്ടത്തിലാകുന്നത്. അവർ ഈ രാസലഹരി ആർക്കൊക്കെ കൈമാറിയോ, ആർക്കൊക്കെ ഇത് വിറ്റോ, അവരുടെയും അവരുടെ കുടുംബം ഉൾപ്പെടെ ഒരു സമൂഹത്തെ തന്നെയാണ് ഈ ലഹരി മാഫിയ കൊന്നൊടുക്കുന്നത് അല്ലെങ്കിൽ നശിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പോക്സോ കേസിനൊക്കെ അപേക്ഷിച്ച് എത്രയോ വലിയ ഉയരത്തിലാണ്, അതിഭീമാകാരമായ ആഘാതമാണ് സമൂഹത്തിന് ഈ സിന്തറ്റിക് രാസലഹരികൾ, കഞ്ചാവ്, എം ഡി എം എ പോലെയുള്ള ലഹരികളും അതിൻ്റെ ഇടപാടുകളും അതിൻ്റെ കാരിയറിങ്ങുമൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് പോക്സോ കേസിനേക്കാളൊക്കെ എത്രയോ ഗൗരവത്തിലാണ് കോടതി വ്യവഹാരങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പോക്സോ കേസൊക്കെ വലിയ സംഭവമായിട്ട് എത്രയോ വലിയ കൊലപാതകത്തിനപ്പുറം ഒരു പിന്നെ ക്രൂര കൃത്യകൃത്യമായിട്ടാണ് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അങ്ങനത്തെ പദവി ചിലപ്പോൾ അതിന് കൊടുക്കേണ്ടി വരും. ആ രീതിയിൽ ആ സീരിയസ്നെസ്സിൽ അത് എടുക്കുകയും അത് കൈകാര്യം ചെയ്യുകയൊക്കെ വേണ്ടി വരും. പക്ഷേ ചെറിയ ചില പോക്സോ കേസുകളൊക്കെ ഒന്ന് തൊട്ടു അല്ലെങ്കിൽ ഒന്ന് നോക്കി എന്ന് പറയുന്ന നിസ്സാരമെന്ന് പറയുന്നില്ല. ആ പിന്നെ പോക്സോ കേസുകളെ അതിൻ്റെ പ്രതികളെയൊക്കെ കൈകാര്യം ചെയ്യുന്നതൊക്കെ വളരെ മാനഹാനി വരുത്തുന്ന രീതിയിൽ, വളരെ അയാൾ എന്തോ ഒരു കൊലപാതകമൊക്കെ ചെയ്തതിന് അപ്പുറമുള്ള ഒരു പിന്നെ പ്രിവിലേജ് അല്ലെങ്കിൽ ഒരു പരിഗണനയാണ് അതിന് കൊടുക്കുന്നത്. എന്നാൽ ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കൊന്നും അത്ര വലിയ ഒരു മാനഹാനിയോ അല്ലെങ്കിൽ അത്ര വലിയ ഒരു പിന്നെ പരിഗണനയോ അവർ പ്രത്യേകം ഒരു ഒരു രീതിയിലുള്ള ശിക്ഷാ നടപടിയോ കൊടുക്കുന്നതായി കാണാൻ കഴിയുന്നില്ല, ഉണ്ടായിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ലഹരികൾ ഉപയോഗിക്കുന്ന ആളുകൾ, പോക്സോ കേസൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒന്നോ രണ്ടോ വ്യക്തികളിൽ മാത്രം ഒതുങ്ങുന്നതാണ്. എന്നാൽ അതിനെ നമ്മൾ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അതിനെ നമ്മൾ വെള്ള പൂശുകയോ ഒന്നുമല്ല. പോക്സോ കേസിൽ നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റിയൊന്ന് ശതമാനം തെറ്റ് തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഗൗരവത്തോടു കൂടി ഈ ലഹരി ഉപയോഗത്തെ കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ afan എന്ന് പറയുന്ന ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരന് ഈ രീതിയിൽ കൂട്ടക്കൊലപാതകം നടത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മോട്ടീവ് എന്താണെന്ന് കണ്ടെത്തണം. അത് മിക്കവാറും ലഹരി ആയിരിക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നോർമൽ ബുദ്ധിയുള്ള ഒരാൾക്ക് ഈ രീതിയിലുള്ള പൈശാചിക വൃത്തി ചെയ്യാൻ കഴിയില്ല എന്ന് നൂറ് ശതമാനം നമ്മുടെ കേവല ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ കഴിയും. അതിന് വലിയ മനഃശാസ്ത്ര വിദഗ്ധനാവേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് വിനീതനായി എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അത്തരമൊരു ലഹരി ഉപയോഗം ആ കൊലപാതകത്തിലേക്ക് മോട്ടീവായിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, അത് വേരോടെ പിഴുതുമാറ്റണം. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരാതിരിക്കാൻ, ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ നടത്തണം. ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഒരു ക്യാമ്പയിനായിട്ട് ലഹരിക്കെതിരെ അവർ പ്രവർത്തിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. നമ്മുടെ മുതുകാട് സാറിനെ പോലെയുള്ള ലഹരിക്കെതിരെ ഇന്ത്യയിലുടനീളം നടന്നുള്ള മാജിക് പ്രവർത്തനങ്ങളൊക്കെ വളരെ ശ്ലാഘനീയമായിരുന്നു. അതൊക്കെ നിന്നു പോയത് കൊണ്ടാണ്, അത്തരം ബോധവൽക്കരണങ്ങൾ ഇല്ലാതെ പോയത് കൊണ്ടാണ് നമ്മുടെ ലഹരി ഉപയോഗം വിദ്യാർത്ഥികളിലുമുണ്ടെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. കോളേജുകളിൽ മാത്രം ബോധവൽക്കരണം നടത്തിയാൽ പോരാ, അതിനേക്കാൾ കൂടുതൽ ബോധവൽക്കരണം നടക്കേണ്ടത് നമ്മുടെ സ്കൂൾ തലങ്ങളിലാണ്. ഹൈസ്കൂൾ തലങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി തലങ്ങളിലുമൊക്കെ വിദ്യാർത്ഥികളെ വളരെയധികം ഇതിനെക്കുറിച്ച് ബോധവാന്മാരാക്കണം. അത്തരം ഒരു ശ്രമങ്ങൾ അവരിൽ നിന്നുണ്ടെങ്കിൽ അത് നഖശിഖാന്തം തടയണം എന്ന് മാത്രമാണ്. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികളും പോലീസ് ഓഫീസേഴ്സും ആ സമൂഹത്തിൻ്റെ നാനാ തുറകളിലെ എല്ലാവരും തോളോട് തോൾ തുറന്ന് കൈ കൊടുത്ത് പിന്നെ ഒരേ സ്വരത്തിൽ, ഒരേ മനത്തിൽ, ഒരേ വിശ്വാസത്തിൽ, ഒരേ പ്രവൃത്തിയിൽ ഈ സാമൂഹിക തിന്മക്കെതിരെ നമ്മൾ കൈകോർത്ത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള അഫാൻമാർ ഇവിടെ ഇനിയും പിറവിയെടുക്കും. അതുകൊണ്ട് ഒരു അഫാനെ മാത്രം പൂട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ ചിന്താഗതിയില്ല ആളുകളെ കണ്ടെത്തണം. സിന്തറ്റിക് ലഹരിയുടെ ഏറ്റവും വലിയ സവിശേഷത, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ യൂസേഴ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതിൻ്റെ സിംറ്റംസ്, അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ വളരെയധികം ഡിഫിക്കൽട്ടാണെന്നുള്ളതാണ്. ആരാണത് ഉപയോഗിക്കുന്നത്, ആ ഉപയോഗിക്കുന്നവരെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് വളരെ പ്രയാസകരമാണ് എന്നുള്ളതാണ്. അവർ വലിയ അക്രമങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് അവരിലേക്ക് അന്വേഷണങ്ങൾ നീളുന്നത്. അപ്പോഴത്തേക്ക് ഒരുപാട് പേരുടെ ജീവനും ജീവിതവുമൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത്തരം വിദ്യാർത്ഥി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ സാമൂഹിക വിപത്തിനെതിരെ, ഈ സാമൂഹിക തിന്മക്കെതിരെ കൈകോർക്കട്ടെ. അവരെ കൊണ്ട് കഴിയുന്നത്, അണ്ണാൻ കുഞ്ഞൻ തന്നാലാവുന്നത് എന്നതുപോലെ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വിവിധ വ്യത്യസ്ത പ്രവർത്തനങ്ങളാൽ ഈ തിന്മക്കെതിരെ പ്രവർത്തിക്കട്ടെ. അതിന് എല്ലാ നിലക്കും കട്ട സപ്പോർട്ടായി ഞാനുണ്ടാവും, നിങ്ങളും ഉണ്ടാകണം. അതുകൊണ്ട് ഈ ലഹരിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാനസിക നില തകരാറിലാവാതെ ഒരിക്കലും ഇത്ര ക്രൂരകൃത്യം ചെയ്യില്ല എന്ന് വീണ്ടും ഞാൻ ആണയിട്ട് പറയുകയാണ്. അതുകൊണ്ട് അതിനെ മോട്ടീവായിട്ടുള്ള ലഹരിക്കെതിരെ നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ സ്വരം ഉയർത്തി പറയുകയാണ്. നമ്മൾ അതിനെതിരെ നഖശികാന്തം പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് നമ്മളറിയില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി ഈ ലഹരി എന്ന വിപത്തിനെ, പ്രത്യേകിച്ച് മാരക രാസലഹരി പോലെയുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ, ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് വിഭാടനം ചെയ്ത് നമ്മുടെ നല്ല ശുദ്ധമായ ഒരു കേരളത്തെയും സംശുദ്ധമായൊരു ഭാരതത്തെയും കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങളെല്ലാവരും മനസ്സാ വാചാ കർമ്മണ ഒത്തൊരുമിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.